Mishihanukaranam ഒന്നാം പുസ്തകം അഞ്ചാം അധ്യായം. വിശുദ്ധ ഗ്രന്ഥ പാരായണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ അന്വേഷിക്കേണ്ടത് സത്യത്തെയാണ്, വാഗ്വിലാസത്തെയല്ല. വിശുദ്ധ ഗ്രന്ഥമെല്ലാം അതെഴുതിയ മനോഭാവത്തോടു കൂടെ തന്നെ വായിക്കണം. നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭാഷാ വൈശിഷ്ട്യത്തെക്കാൾ പ്രയോജനത്തെയാണ് അന്വേഷിക്കേണ്ടത്. ഉത്കൃഷ്ടവും ഗഹനവുമായവയെപ്പോലെ തന്നെ ഭക്തിജനകവും ലഘുതരവുമായ പുസ്തകങ്ങളെ സന്തോഷപൂർവം വായിക്കേണ്ടതാകുന്നു. ഗ്രന്ഥകർത്താവിൻ്റെ പ്രാമാണ്യം, അതായത് അയാൾ സാഹിത്യഗുണം കുറഞ്ഞ ആളോ കൂടിയ ആളോ എന്നുള്ളത് നിനക്ക് രസക്കേട് തോന്നിക്കരുത്. പ്രത്യുത കേവലം സത്യത്തെക്കുറിച്ചുള്ള സ്നേഹം മാത്രം വായിക്കാൻ നിന്നെ പ്രോത്സാഹിപ്പിക്കട്ടെ. പറഞ്ഞതാരാണെന്ന് അന്വേഷിക്കാതെ പറഞ്ഞിരിക്കുന്നതെന്താണെന്ന് ശ്രദ്ധിക്കുക. മനുഷ്യൻ കടന്നുപോകുന്നു, തിരുനാഥൻ്റെ സത്യം എല്ലാ കാലവും നിലനിൽക്കുന്നു. മുഖദാക്ഷിണ്യം കൂടാതെ ദൈവം പല വിധത്തിൽ നമ്മോട് അരുളി ചെയ്യുന്നു. കൗതുകാസക്തി നമുക്ക് പലപ്പോഴും വിശുദ്ധ ഗ്രന്ഥപാരായണത്തിൽ വിഘ്നം വരുത്തുന്നു. വൃഥാ വിട്ടുകളയേണ്ടത് ഗ്രഹിപ്പാനും പരിശോധിപ്പാനും നാം ആഗ്രഹിക്കുന്നതാണ് ഇതിനു കാരണം. അഭിവൃദ്ധി പ്രാപിപ്പാൻ നീ ആശിക്കുന്നെങ്കിൽ എളിമയോടും പരമാർത്ഥതയോടും വിശ്വസ്തതയോടും കൂടി വായിക്കുക. പണ്ഡിതൻ എന്നുള്ള പേര് സമ്പാദിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കരുത്. നല്ല മനസ്സോടെ വിശുദ്ധന്മാരുടെ വാക്കുകളെ അന്വേഷിച്ച് അവയെ മൗനമായിരുന്ന് കേട്ടുകൊള്ളുക. പൂർവികന്മാരുടെ ഉപമാവാക്യങ്ങളിൽ നിനക്ക് അരുചി തോന്നരുത്. അവയൊന്നും കാരണം കൂടാതെയല്ല പറഞ്ഞിട്ടുള്ളത്.